Hai friends, എല്ലാവർക്കും Podi's World ഇലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പുട്ടിൻ്റെയും ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചെറുപയർ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ചെറുപയർ എടുത്തിട്ടുള്ളത്. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത്. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കർ അങ്ങ് അടച്ചിട്ട് ഇതങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പം നിങ്ങൾ പയറൊക്കെ സോക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുക്കറിൽ വിസിലടിക്കുമ്പോൾ എക്സ്ട്രാ വിസിൽ 2-3 വിസിലും കൂടി അടുപ്പിച്ചാൽ മതിയാകും. അപ്പോൾ അതാ ഞാനത് കുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഞാനിവിടെ ഒരു വിസിലാണ് അടിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷമാണ് ഓപ്പൺ ചെയ്തിട്ട് നോക്കുന്നത്. നമ്മുടെ പയറിൻ്റെ വേഗിൻ്റെ അനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ ഇതാ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്, പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ പയറൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒന്നും ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു കടായിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകം, ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്, ക്യുമിൻ സീഡ്. അപ്പോൾ അതും കൂടി ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 2 ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുളകിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു സൈസിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിനൊരു പച്ച കുത്തുണ്ടല്ലോ, ആ പച്ചക്കുത്ത് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പയർ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ആ ഈ തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് ഉടഞ്ഞു വരണം, അതേ രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പയർ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് അളവിൽ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ആ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 7-8 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ ഒരു 8 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ദാ സെറ്റായി വന്നിട്ടുണ്ട്, തിളച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മിനിറ്റ് നേരത്തേക്കും കൂടി ഒന്ന് തുറന്ന് വെച്ചിട്ടും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം നമ്മൾ ഉപ്പിൻ്റെയൊക്കെ അളവൊന്ന് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇരിക്കും തോറും കുറച്ചുകൂടി തിക്കനാവുന്ന ഒരു കറിയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല tasty ആയിട്ടുള്ള ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.